കോൺഗ്രസിന് തിരിച്ചടികളുടെ കാലഘട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 2014 മുതൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതു മുതൽ കോൺഗ്രസിൽ നിന്നും ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ BJPയിലേക്ക് അംഗത്വം എടുത്തിരിക്കുകയാണ്. അധികാരങ്ങൾ നഷ്ടപ്പെടുന്നു, പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞുപോക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് വന്നാൽ ആരൊക്കെ മറുകണ്ഠം ചാടുമെന്ന് കോൺഗ്രസിന് തന്നെ വ്യക്തമല്ല. അതുകൊണ്ട് തന്നെയാണ് അവരെയൊക്കെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ കൊണ്ട് മുറിക്കുള്ളിൽ പൂട്ടിയിടേണ്ട ഒരു അവസ്ഥ കോൺഗ്രസിന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസിന് തന്നെ കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് രണ്ട് മുതിർന്ന മുൻ MLA-മാർ BJPയിലേക്ക് ചേർന്നിരിക്കുകയാണ്. MLA-മാരായ നീരജ് ബസോയും നസേബ് സിംഗുമാണ് പാർട്ടിയിൽ നിന്നും രാജിവെച്ചത്. ഡൽഹിയിൽ അഴിമതി കാണിച്ചും നിലവിൽ EDയുടെ റഡാറിലും നിൽക്കുന്ന ആം ആദ്മി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കാനുള്ള തീരുമാനത്തെ തുടർന്നാണ് ഈ മുതിർന്ന നേതാക്കന്മാർ രാജിവെച്ച് BJPയിലേക്ക് അംഗത്വമെടുക്കുന്നത്. ഡൽഹി കോൺഗ്രസ് അധ്യക്ഷനായ അരവിന്ദ് സിംഗ് ലൗലി രാജിവെച്ചതിന് പിന്നാലെയാണ് രണ്ടുപേരും രാജിവെച്ചതെന്നതിൽ തിരഞ്ഞെടുപ്പ് സമയം തന്നെ കോൺഗ്രസിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെ മുതിർന്ന നേതാക്കൾ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ജയിലിലായതും ആം ആദ്മി പാർട്ടിയുമായി ചേരുന്നത് കോൺഗ്രസ് പ്രവർത്തകർക്ക് അപമാനമാണെന്നും കാണിച്ചാണ് ഇരു നേതാക്കളും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെക്ക് കത്തയച്ചിരിക്കുന്നത്. കഴിഞ്ഞ 7 വർഷമായി ആം ആദ്മി പാർട്ടി നേതാക്കൾ നിരവധി അഴിമതികൾ നടത്തിയിട്ടുണ്ടെന്നും ആം ആദ്മി പാർട്ടിയുമായുള്ള കോൺഗ്രസിന്റെ ബന്ധം അങ്ങേയറ്റം അപമാനമാണെന്നും കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തങ്ങൾക്ക് ഇനി ഈ പാർട്ടിയിൽ തുടരാൻ താല്പര്യമില്ലെന്നും അതിനുവേണ്ടി കഴിയില്ലെന്നുമാണ് നേരത്തെ ഇവർ വ്യക്തമാക്കി കോൺഗ്രസ് അധ്യക്ഷന് കത്ത് നൽകിയിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിനെതിരെ പ്രതിഷേധം നടത്തിയ ആളുകൾ ഇന്ന് ആം ആദ്മി നേതാക്കളെ പ്രശംസിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഇത്തരം നിലപാടില്ലായ്മ കാണിക്കാൻ പാർട്ടിയിൽ തുടരാൻ സാധിക്കില്ലെന്നും നസേബ് സിംഗ് കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിലവിലെ കോൺഗ്രസ് നയത്തിനൊപ്പം പ്രവർത്തിക്കാൻ കഴിയില്ലെന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് അരവിന്ദ് സിംഗ് ലൗലി ഡൽഹിയിൽ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. ഇതോടെ കോൺഗ്രസ് അഴിമതി നടത്തുന്ന പാർട്ടിയുമായും കൂട്ടുകൂടുന്നുണ്ട്. കോൺഗ്രസിന് ഒരു മാറ്റവുമില്ല എന്ന് വ്യക്തമാണ്. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് വലിയ നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയുമായി സംഘം ചേരുന്നതെന്നാണ് വ്യക്തം. തെളിവില്ലാത്ത ആരോപണങ്ങൾ മാത്രമാണ് കോൺഗ്രസ് പടച്ചുവിടുന്നതിനെതിരെ പൂർണ്ണ തെളിവ് കോൺഗ്രസിൽ നിന്നും കൂടുതൽ പേർ രാജിവെക്കാൻ കാരണമാകുന്നുണ്ട്. ഏത് രീതിയിൽ ഭരിക്കണമെന്നതിനെപ്പറ്റി ഒരു ധാരണയും കോൺഗ്രസിനില്ല എന്ന് തന്നെ വ്യക്തമാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.